മുത്തുമണികളെ, ഈ വീഡിയോ കണ്ട നിങ്ങൾ ചുരുക്കും. കാരണം നമ്മൾ ഒരുപാട് വാശിയേറിയ മത്സരങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത്തരത്തിൽ വാശിയേറി ശക്തമായി മാനം വിട്ട് കളിയില്ല എന്ന് പറഞ്ഞില്ലേ, അബ്ബാരി കളി. ഈ വീഡിയോ നമുക്കൊന്ന് കാണാം. ഇനി കൂടുതൽ പറയില്ല. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്ത് ചെയ്യുക, നാളെയും ഇത്തരത്തിലുള്ള വീഡിയോ കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. കണ്ടില്ലേ, കളി ഷട്ടിലാണ്. നമ്മളെ ബോസിന്റെ ട്രൗസർ കണ്ടില്ലേ? വിട്ട് കളിയില്ല കേട്ടോ, വിട്ട് കളിയില്ല. ട്രൗസറല്ല, അതിന്റെ അപ്പുറത്ത് ആടി വലിഞ്ഞാലും ശരി വിട്ട് കളിയില്ല. കളി എന്ന് പറഞ്ഞ എന്തായാലും ഈ വീഡിയോ നമുക്ക് ഒന്നും കൂടി കാണാം. ഓക്കെ, ഈ വീഡിയോ നമുക്ക് ഒന്നും കൂടി കാണാം. ഓക്കെ, എന്തായാലും ഈ അടുത്ത കാലത്ത് ഇത്തരത്തിലൊരു വാശിയേറിയ മത്സരം നമ്മൾ കണ്ടിട്ടില്ല. എന്തായാലും ട്രൗസർ മുഖ്യം പിക്കില്ലേ മുത്തുമണികളെ. കളി എന്ന് പറഞ്ഞാൽ ഇതാണ് കളി. ഇത്തരത്തിലുള്ള വാശിയേറിയ കളി ഈ അടുത്ത കാലത്തൊന്നും നമ്മൾ കണ്ടിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ഒരുപാട് ആൾക്കാർ കാണാനിടയായ ഒരു വീഡിയോ ആണ് ഈ വീഡിയോ. എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട്. ഇത് എവിടെയാണെന്ന് അറിയില്ല. എന്തായാലും അടിപൊളി. ചെക്കന് അവസാന നിമിഷം വരെ പൊരുതി വിജയിച്ച് ഒരു വിജയം നേടിയ കളി എന്ന് തന്നെ പറയാം. എന്തായാലും ഇത്തരത്തിലുള്ള വ്യത്യസ്ത വീഡിയോ ആയിട്ട് ഓരോ ദിവസവും നമ്മൾ നിങ്ങളുടെ മുമ്പിലേക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇത്തരത്തിലുള്ള വീഡിയോ എന്നും നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി ഈ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. Okay, bye bye.